मेरे घर पे आई है प्रभु जी शैतान हमें सता रहा है। हमें सहाय करने के लिए कोई नहीं है प्रभु जी हमें हेल्प करने के लिए कोई नहीं है यीशु, आप मुझे मदद कीजिए मैं रोगी बन गया प्रभु शराब <coughs> का वजह से मेरा घर में बहुत अशांति पैदा हो गया प्रभु मेरा घर में पैसा की कमी है मेरे बच्चों के लिए मैं प्रार्थना करता हूं मेरे पति पत्नी के लिए मैं प्रार्थना करता हूं प्रभु जी मुझे कोई नहीं है ये सुशु आपके सेवा प्रार्थना मेरे करू तुम्हारा ये तुक मैं ते हुए मेरा साथ, साथ आई है ना प्रभु मेरा घर पे आई है प्रभु अंधकार के सामने oh रोते हुए प्रार्थना करो प्रभु ये शो चंगा कीजिए चंगा कीजिए प्रभु मुझे कोई नहीं है ये शो मुझे कोई नहीं है ईश्वर हाथ उठा के स्तुरी गई हालेलुया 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 लुया സമയമാണ് വീടാത് ചായ കുടിക്കാൻ വരിക ഇതാണ് കാറ്റിസ്റ്റിന്റെ വീട് പള്ളിയാണ് അവിടെ അകലെ കാണുന്ന ചായ കുടിക്കാൻ വന്നതാ ഇവിടുത്തെ പ്രത്യേകത ഞാൻ ഇത് കാണിക്കാനാണ് സ്റ്റെപ്പ് കണ്ടില്ലേ ക്യൂം വേറെ പശു മറ്റ് മൃഗങ്ങളൊന്നും വരാതിരിക്കാൻ കാരണം കൃഷിയല്ലേ അവരുടെ അപ്പൊ കൃഷിയൊക്കെ തിന്നും അതുകൊണ്ട് പശുവൊന്നും വരാതിരിക്കാനുള്ള സ്റ്റെപ്പുകളാണ് അത് കണ്ടോ ബാപ്രിർണൈസ് ആ ദൂസ്രട്ടാന സിസ്റ്റർ നെയ് അട്ടാ ാണ് കത്തിന്റെ വീട് അരുണാചൽ പ്രദേശിലെ ഈറ്റാ രൂപതയിലാണ് സിസ്റ്റർ ബി ആ മറാ ജോയ് ബി ആ കാനിമല ഞങ്ങള് ചാ പിടിക്കാനാണ് കേട്ടോ

അല്ല ഇതാണ് ഇവരുടെ വീട് മൊത്തം മുളയാവും പൂരം പാമ്പും വന്നു എല്ലാം മുളയാണ് അല്ല താഴെയും മുള മുള പതിച്ചിരിക്കുക ഇതടുപ്പ് ഏത് തണുപ്പ് കാലത്ത് ഇതങ്ങനെ ഈ ആമേശ ചെലത്തേ രേഖന തണ്ടീക്ക സമയം ആ തണുപ്പ് കാലത്ത് രാവും പകലുമൊക്കെ ഇതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും നല്ല തണുപ്പുള്ള സമയമാണ് ഡിസംബർ ഒന്നാം തീയതി അല്ലെന്ന് നല്ല തണുപ്പുള്ള സമയമാണ് അതെ വീടിന്റെ ബാക്ക് നോക്കി മുകളിലും താഴെയും എല്ലാം മുളയാ പ്രിയപ്പെട്ടു പക്ഷെ ഇതിന്റെ ഉള്ളിൽ താമസിക്കാൻ നല്ലൊരു സുഖാണ് ഞങ്ങൾ ഇങ്ങനത്തെ വീടുകളിലൊക്കെയാണ് കിടക്ക അബിയേ ക്യാ ബ്ക്കോ സബ് കലി അബി ഇന്ന് ഇന്ന് ഉപവാസിയാൻ ആണ് ഇന്ന് ബ്രെഡും ചായയും ചായ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ലെക്കിന് ഈ പുരേഖനാ തോടത്തോടെ പിയങ്ങനെ ചായ കുറേശേ കുടിക്കുള്ളവര് ഇതേ പാട്ടുകാരും ജോയി ആണ് ഇരിക്കുന്നത് സിസ്റ്റർ ഇത് കിച്ചൺ ആണ് ൂളയാണ് ഓക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ ഈശോ അനുഗ്രഹിക്കട്ടെ പ്രൈസലോൺ